മൂന്ന് ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കി പത്ത് മില്ലി നെയ്യിൽ വറുത്ത് അതിലാവശ്യമുള്ള മുരിങ്ങപ്പൂവും ചേർത്ത് ചൂടാക്കി ഇത് നാൽപ്പത്തിയെട്ട് ദിവസം കഴിക്കുന്നത് ഏത് പ്രശ്നത്തിന് ഉത്തമം? ഞരമ്പ് തളർച്ച മാറ്റുന്നതിനും ഞരമ്പ് തളർച്ച വരാതിരിക്കാനും ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സഹിക്കാൻ പറ്റാത്ത കഴുത്ത് വേദനയ്ക്കും ശരീരവേദനയ്ക്കും പരിഹാരം എന്താണ്? അൻപത് ഗ്രാം തിപ്പലി പൊടിയാക്കി നൂറ്റൻപത് മില്ലി ചൂടുപാലിൽ ചേർക്കുക. പത്ത് മിനിറ്റ് ഇത് തിളപ്പിക്കുക. അരിച്ചെടുത്ത് ഇതിൽ പനം കൽക്കണ്ടം ചേർത്ത് രാവിലെ വൈകിട്ട് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മദ്യപാനം നിർത്തുന്നതിന് ഒരു ഒറ്റമൂലി എന്താണ്? അൻപത് ഗ്രാം ഏലത്തരിപ്പൊടിയും അൻപത് ഗ്രാം ചെറുനാരങ്ങ വിത്തും പൊടിയാക്കി നൂറ്റൻപത് മില്ലി പാൽ ചെറുതായി ചൂടാക്കി ഇതിൽ അര ടീസ്പൂൺ വീതം പൊടികൾ ചേർത്ത് ഇരുപത്തഞ്ച് ദിവസം കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തത്തിലെ പഞ്ചസാര കുറച്ച് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ ഒരു ഉത്തമ ഔഷധക്കൂട്ട് എന്താണ്? ഇരുന്നൂറ് മില്ലി വെള്ളത്തിൽ അഞ്ച് പേരയില, ഒരു കൈപ്പിടി മുരിങ്ങയില, മൂന്ന് വെറ്റില എന്നിവ ഇട്ട് നന്നായി തിളപ്പിച്ച് ഈ വെള്ളം അരിച്ചെടുത്ത് രാവിലെ വൈകിട്ട് ആഹാരത്തിന് ശേഷം കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരബലത്തിനും ധാതുപുഷ്ടിക്കും ഉത്തമമായത് എന്താണ്? ഒരു ഗ്ലാസ് പശുവിൻ പാലിൽ ഒരു പിടി മുരിങ്ങപ്പൂവിട്ട് കാച്ചി കൽക്കണ്ടം ചേർത്ത് വൈകുന്നേരം കഴിക്കുന്നത് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കണ്ണിൽ വെള്ളെഴുത്ത് വന്നാൽ അതിനെ നിയന്ത്രിക്കാൻ എന്താണ് ഒരു പരിഹാരം? മുരിങ്ങപ്പൂവ് നിഴലിൽ ഉണക്കി പൊടിയാക്കി തേൻ ചേർത്ത് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആവാരം പൂവ് പൊടി വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുന്നത് എന്തിനെ നിയന്ത്രിക്കും? രക്തത്തിലെ പഞ്ചസാരയെ കുറച്ച് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മുട്ടുവേദനയ്ക്ക് ഉത്തമമായ ഒരു പ്രതിവിധി എന്താണ്? മാതളപ്പഴത്തിൻ്റെ ചാറ് കുടിക്കുന്നത് നല്ലതാണ്. കൂടാതെ ചുക്കും മഞ്ഞളും ചേർത്ത് അരച്ച് മുട്ടിൽ പുരട്ടുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്താതിസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നത്?
ഇളനീർ വെള്ളത്തിൽ തിപ്പലിപ്പൊടി ചേർത്ത് കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹത്തെ, പനിയെ നിയന്ത്രിക്കാനും പ്രസവിച്ച സ്ത്രീകൾക്ക് ശരീരക്ഷീണം മാറ്റാനും ഉത്തമമായത് ഏത് പാനീയമാണ്? വാളൻ പുളിയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ഉത്തമം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആവാരം പൂവ്, കറുകപ്പുല്ല് വേര് എന്നിവ നിഴലിൽ ഉണക്കിപ്പൊടിച്ച് ഇതിൽ രണ്ട് ഗ്രാം നെയ്യ് ചേർത്ത് രാവിലെ കഴിച്ചാൽ ഏത് രോഗത്തെ ഇല്ലാതാക്കും? മൂലക്കുരുവിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അധികമായി ജോലി ചെയ്ത് ശരീരക്ഷീണം, ബലം കുറഞ്ഞ് ഞരമ്പ് തളർച്ചയുണ്ടായാൽ അതിന് പ്രതിവിധി എന്ത്? മുരിങ്ങപ്പൂവ് കഷായം ചെയ്ത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉലുവ വേവിച്ച് അതിൽ കരുപ്പട്ടിയും നെയ്യും തേങ്ങാപ്പാലും ചേർത്ത് ലേഹ്യപരുവത്തിലാക്കി നിത്യവും കഴിച്ചാൽ എന്തിനുത്തമം? ശരീരപുഷ്ടിക്ക് ഉത്തമം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പച്ചക്കുറുന്തോട്ടി സമൂലം ഇടിച്ചു പിഴിഞ്ഞ് അരിച്ചെടുത്ത് അതിൽ അരിയിട്ട് വേവിച്ച് കഞ്ഞിയാക്കി അതിൽ പാൽ ചേർത്ത് കഴിക്കുന്നത് എന്തിന് ഉത്തമം? ശരീരം മെലിഞ്ഞവർക്ക് പുഷ്ടിയാകാൻ ഉത്തമം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ബ്രഹ്മി ഉണക്കിപ്പൊടിച്ചത് ഓരോ സ്പൂൺ വീതം പാലിൽ ചേർത്ത് കഴിച്ചാലുള്ള ഗുണം എന്താണ്? പ്രമേഹത്തെ നിയന്ത്രിക്കാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചുമ, നെഞ്ചുവേദന എന്നിവയെ നിയന്ത്രിക്കാൻ ഉത്തമമായത് എന്താണ്? ഓറഞ്ച് നീരും മുട്ടയുടെ മഞ്ഞക്കുരുവും കൂടി നല്ലപോലെ കലക്കി യോജിപ്പിച്ച് കഴിക്കുന്നത് ഉത്തമം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിശപ്പില്ലായ്മയ്ക്ക് പരിഹാരമെന്ത്? ചങ്ങലം പരണ്ടയുടെ കുരുന്ന് തണ്ടും ഇലയും തണലിൽ ഉണക്കിപ്പൊടിച്ച് മൂന്ന് മുതൽ ആറ് ഗ്രാം വരെ ദിവസവും രണ്ട് നേരം കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചുമയ്ക്ക് ആശ്വാസം ലഭിക്കുവാൻ ആടലോടകത്തിൻ്റെ ഇലയും അരിമണിയും വറുത്തുപൊടിച്ച് ചുക്ക്, കുരുമുളക്, കൽക്കണ്ടം എന്നിവയുടെ പൊടിയും ചേർത്ത് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദഹനക്കുറവ് പരിഹരിക്കാൻ അഞ്ച് ഗ്രാം ചുക്കുപൊടിയിൽ ഇരട്ടി ശർക്കര ചേർത്ത് ആഹാരത്തിന് മുൻപ് രാവിലെ വൈകിട്ട് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അജീർണത്തിന് എന്താണ് പരിഹാരം? മുരിങ്ങത്തൊലി ചതച്ച് നീരെടുത്ത് അതിൽ ഇന്ദുപ്പ് ചേർത്ത് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കഫക്കെട്ട് മാറുന്നതിനുള്ള ഒരു പ്രതിവിധി എന്താണ്? ഇഞ്ചി, ചെറിയ ഉള്ളി, തുളസി എന്നിവയുടെ നീരിൽ തേൻ ചേർത്ത മിശ്രിതം കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തലവേദന മാറുന്നതിന് ഒരു പ്രതിവിധി എന്താണ്? നാരങ്ങാ നീരിൽ കുരുമുളകരച്ച് നെറ്റിയിൽ തേക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാൻ ഉത്തമമായത് എന്താണ്? ഒരു ഗ്ലാസ് മോരിൽ നാരങ്ങാ നീര് ചേർത്ത് കുടിക്കുന്നത് ഗുണം ചെയ്യും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.